ലോകത്തിൻ്റെ ഏതൊരു മുക്കുമൂലയിൽ ചെന്നാലും മലയാളിയുടെ സാന്നിധ്യം ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് വിയറ്റ്നാമിലെ പ്രസിദ്ധമായ ഹോച്ചിമാൻ സിറ്റി എന്ന നഗരത്തിലാണ്. ഈ നഗരത്തിൻ്റെ ഹൃദയവും ഒരു മലയാളി കീഴടക്കിയിട്ട് 6 ആണ്ടുകൾ പിന്നിട്ട് കഴിഞ്ഞു. തലശ്ശേരി സ്വദേശികളായ മൂന്ന് ചെറുപ്പക്കാർ കഴിഞ്ഞ 6 വർഷക്കാലമായി ഈ നഗരഹൃദയത്തിൽ ഒരു ഹോട്ടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തനി കേരളീയ ഭക്ഷണവും അതോടൊപ്പം തന്നെ ചൈനീസ് ഫുഡും വെസ്റ്റേൺ ഫുഡും കൂടി കൂടിക്കലർത്തിക്കൊണ്ട് ഉള്ള ഒരു ഭക്ഷണമാണ്. സ്വദേശികളാലും വിദേശികളാലും പ്രശംസയർപ്പിക്കപ്പെട്ട ഒരു ഹോട്ടലാണ് ഈ മലബാർ കിച്ചൺ പാലസ് എന്ന ഹോട്ടൽ. ഏറെ രുചികരവും ഹൃദ്യമായ പെരുമാറ്റം കൊണ്ട് സ്വദേശികളുടെയും വിദേശികളുടെയും പ്രശംസ പിടിച്ചു പറ്റിയ ഈ മൂന്ന് ചെറുപ്പക്കാർ അവരുടെ ബിസിനസ് മേഖല വളർത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഞാൻ വിയറ്റ്നാമിൽ താമസിച്ച കാലയളവിലെല്ലാം ഭക്ഷണം കഴിച്ചത് ഈ പ്രിയപ്പെട്ട ഹോട്ടലിലെ ഈ പ്രിയപ്പെട്ട മൂന്ന് സഹോദരങ്ങളുടെ കൂടിയായിരുന്നത് അഭിമാനത്തോടു കൂടെ പറയുവാൻ സാധിക്കും.